കേരള രാജ്യാന്തര ചലച്ചിത്രമേളയിൽ കേന്ദ്ര സർക്കാരിന്റെ കടുംവെട്ട്. പലസ്തീൻ വിഷയം പ്രമേയമായ ചലച്ചിത്രങ്ങൾക്കും വിശ്വവിഖ്യാതങ്ങളായ ഫാസിസ്റ്റ് വിരുദ്ധ സിനിമകൾക്കും പ്രദർശനാനുമതി നിഷേധിച്ചു. അനുമതി നൽകാത്തത് ഭ്രാന്തന്മാരെന്ന കടുത്ത വിമർശനമാണ് C P I M general secretary M A Baby ഉയർത്തിയത്. വിശ്വവിഖ്യാത ചലച്ചിത്രകാരൻ ചാർലി ചാപ്ലിന്റെ എക്കാലത്തെയും മികച്ച ഫാസിസ്റ്റ് വിരുദ്ധ ചിത്രമായ the great dictator, നൂറാം വാർഷികം ആഘോഷിക്കുന്ന റഷ്യൻ ചലച്ചിത്ര പ്രതിഭ സെർജി ഐസൻസ്റ്റീന്റെ ക്ലാസിക് സിനിമ ബാറ്റിൽഷിപ്പ് പൊട്ടംകിൻ, ലോകത്തെ ചലച്ചിത്ര പ്രേമികൾ ഹൃദയത്തിലേറ്റുന്ന പത്തൊൻപത് സിനിമകൾക്കാണ് കേന്ദ്ര സർക്കാർ കേരള രാജ്യാന്തര ചലച്ചിത്രമേളയിൽ കടുംവെട്ട് വെട്ടിയിരിക്കുന്നത്. പലസ്തീൻ വിഷയം പ്രമേയമാക്കിയ സിനിമകളെയും കേന്ദ്ര ബ്രോഡ്കാസ്റ്റിംഗ് മന്ത്രാലയം വെട്ടിനിരത്തി.
ആ തീരുമാനമെടുത്ത ഇന്ത്യയിലെ നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും കീഴിൽ പ്രവർത്തിക്കുന്ന I N B മിനിസ്ട്രിയിലെ ആളുകൾ ആരാണോ ആ തീരുമാനമെടുത്തത്, ആർക്കു വേണ്ടിയാണോ ആ തീരുമാനമെടുത്തത്, അവരെ ഭ്രാന്തന്മാർ എന്ന് ഞാൻ വിശേഷിപ്പിക്കുന്നത് അവരെ യഥാർത്ഥത്തിൽ വിശേഷിപ്പിക്കേണ്ട വാക്ക് ഉപയോഗിക്കുന്നത് എൻ്റെ സംസ്കാരത്തിന് യോജിക്കാത്തതുകൊണ്ടാണ്.
പലസ്തീൻ പാക്കേജിലെ മൂന്ന് സിനിമകൾക്ക് പ്രദർശന അനുമതി കിട്ടിയിട്ടില്ല. സെൻസർ സർട്ടിഫിക്കറ്റ് കിട്ടാത്ത ചിത്രങ്ങൾ പ്രദർശിപ്പിക്കാൻ ബ്രോഡ്കാസ്റ്റിംഗ് മന്ത്രാലയം നൽകുന്ന സെൻസർ എക്സംഷൻ അനിവാര്യമാണ്.
ഇന്നിപ്പോൾ ഏഴ് സിനിമ ക്യാൻസൽ ചെയ്യേണ്ടി വന്നു. ആ ഒൻപത് സിനിമ. അതൊരു വളരെ വിഷമമുള്ള കാര്യമാണ്. കാണികളോടൊപ്പം തന്നെ ഞങ്ങൾക്കും വിഷമമുള്ളൊരു കാര്യമാണത്. ഇത് വളരെയധികം ബാധിക്കുന്നത് ഷെഡ്യൂളിങ്ങിനെയാണ്. കാണികൾക്ക് തീർച്ചയായിട്ടും അതൊരു ബുദ്ധിമുട്ടുമാണ്.
കേന്ദ്ര സർക്കാരിനെതിരെ അടൂർ ഗോപാലകൃഷ്ണനും ടി വി ചന്ദ്രനും ഉൾപ്പെടെയുള്ള സംവിധായകരും രംഗത്തെത്തി.
ചിത്രങ്ങൾ ഞാൻ കണ്ടിട്ടുള്ളതാണ്. ഇതിന് പ്രദർശനാനുമതി നിഷേധിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. ഉദാഹരണം പറഞ്ഞാൽ ബാറ്റിൽഷിപ്പ് പൊട്ടംകിന്, അല്ലെങ്കിൽ സോലാനാസിൻ്റെ പടം, ഇതൊക്കെ സിനിമയുടെ ചരിത്രത്തിലെ വളരെ പ്രധാനപ്പെട്ട സിനിമകളാണ്. ഇത് കാണിക്കാൻ പാടില്ല എന്ന് പറയുന്നത് അറിവില്ലായ്മ കൊണ്ടാണ്, വേറൊന്നുമല്ല.
It is negation of cinema. സിനിമയെ മൊത്തമായിട്ട് നിരാകരിക്കുന്നതാണ്. കാരണം സിനിമ തുടങ്ങുന്നത് ബാറ്റിൽഷിപ്പ് പൊട്ടംകിനിലാണ്, ക്രിയേറ്റീവായ സിനിമ. അപ്പോൾ അത് നിരോധിക്കപ്പെടുകയാണെങ്കിൽ നാളെ പബ്ലിക് ഡൊമൈനിൽ നിന്ന് മഹാത്മാഗാന്ധിയെ നിരോധിക്കും. അതിന് ഈക്വലാകും. മഹാത്മാഗാന്ധിയെപ്പറ്റി സംസാരിക്കരുത് നാളെ നമ്മളോട് പറയും. അതിൻ്റെ തുടക്കമാണിത്.
കേന്ദ്ര സർക്കാരിന്റെ നടപടിക്കെതിരെ സംവിധായകൻ കമലും രംഗത്തെത്തി. ചരിത്രത്തിൽ ആദ്യമായാണ് ഇത്രയും ചലച്ചിത്രങ്ങൾക്ക് പ്രദർശനാനുമതി നിഷേധിക്കുന്നത് എന്ന് കമൽ പറഞ്ഞു.
ചലച്ചിത്ര അക്കാദമിയുടെ ചരിത്രത്തിൽ തന്നെ ഇത്രയും സിനിമകൾ പ്രദർശിപ്പിക്കാൻ പാടില്ല, ബാൻ ചെയ്യുന്നത് ആദ്യമായിട്ടാണ്. ഇവിടെ I F F K തുടങ്ങിയ കാലം മുതൽ തന്നെ അൺസെൻസേർഡ് ഫിലിംസ് ആയതുകൊണ്ട് തന്നെ I N B മിനിസ്ട്രിയുടെ പെർമിഷൻ ആവശ്യമുണ്ട് എല്ലാ സിനിമകൾക്കും. അപ്പോൾ ഇവിടുന്ന് ലിസ്റ്റ് അയച്ചു കൊടുക്കും. ആ ലിസ്റ്റ് മിക്കവാറും സിനോപ്സിസ് അയച്ചു കൊടുത്തിട്ട് അത് അപ്രൂവ് ചെയ്ത് വരികയും ചെയ്യാം. ഇതുവരെയും ചില സിനിമയിലെ എക്സ്പ്ലനേഷൻ ചോദിക്കാന്നല്ലാതെ ഇതുവരെ ബാൻ ചെയ്യുന്നൊരു അവസ്ഥ ഉണ്ടായിട്ടില്ല.
ഇന്നലെയും ഇന്നുമായി ഏഴ് ചിത്രങ്ങളുടെ പ്രദർശനം മുടങ്ങി. നാളെ എട്ട് ചിത്രങ്ങളുടെ പ്രദർശനം മുടങ്ങിയേക്കും. News Malayalam, Thiruvananthapuram.